നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
നാളെയാണ് തിരുവനന്തപുരത്തെ പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല. ആത്മനിവേദ്യത്തിന്റെ യാഗശാലയായി അനന്തപുരി മാറുന്നതിൻ്റെ ആരവം എങ്ങും ഉയർന്നു കഴിഞ്ഞു. കൊടുങ്ങല്ലൂരിൽ നിന്ന് ദേവീ ചൈതന്യത്തെ കാപ്പുകെട്ടി കുടിയിരുത്തിയതോടെയാണ് 9 ദിവസത്തെ ഉത്സവത്തിന് തുടക്കമായത്. കാപ്പുകെട്ട് മുതൽ ക്ഷേത്രത്തിന് മുന്നിൽ താൽക്കാലികമായി കെട്ടിയ പച്ചയോല പന്തലിലിരുന്ന് വാമൊഴിയായി പകർന്നു കിട്ടിയ കണ്ണകീചരിതം തോറ്റംപാട്ടായി ആലപിക്കും. സ്ത്രീത്വം അപമാനിക്കപ്പെട്ടതിനെ തുടർന്ന് മധുര ചുട്ടെരിച്ചു വന്ന കണ്ണകി ഭഗവതി കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രയ്ക്കിടെ അല്പനേരം ബാലികയായി ആറ്റുകാലിൽ തങ്ങിയത്രേ. ദേവീ ചൈതന്യം അറിഞ്ഞെത്തിയ സ്ത്രീകൾ വായ്ക്കുരവയിട്ടും മൺകലങ്ങളിൽ പൊങ്കാല നിവേദിച്ചും ദേവിയെ സംപ്രീതയാക്കി എന്നാണ് വിശ്വാസം. ഇതിൻ്റെ സ്മരണയാണ് പൊങ്കാല മഹോത്സവം. അധർമ്മത്തിന് മുന്നിൽ ഒറ്റപ്പെട്ടു പോയ ഒരു സ്ത്രീ സ്വന്തം കാൽച്ചിലമ്പ് ഉയർത്തിപ്പിടിച്ച് നടത്തുന്ന ധീരമായ പോരാട്ടത്തിന്റെ കഥയാണ് കണ്ണകീചരിതം. കുംഭമാസത്തിലെ പൂരം നാളായ 9-ാം ദിവസം രാവിലെ പാണ്ഡ്യരാജാവുമായുള്ള ഏറ്റുമുട്ടലിന്റെ രംഗമെത്തുന്നു. ഈ സന്ദർഭം എത്തുന്നതോടെ പൊങ്കാലയ്ക്കുള്ള തയ്യാറെടുപ്പ് ആരംഭിക്കും.
കണ്ണകി മധുര ചുട്ടരിക്കുന്ന ഭാഗമെത്തുമ്പോഴേക്കും വായ്ക്കുരവ ഉയരും. ഇതേ സമയം പച്ചപ്പന്തലിന് മുന്നിലൊരുക്കിയ പണ്ടാര അടുപ്പിലേക്ക് ശ്രീകോവിലിൽ നിന്ന് ആചാരപൂർവം എത്തിച്ച ദീപം മേൽശാന്തി പകരും. തുടർന്ന് ലക്ഷക്കണക്കിന് അടുപ്പുകളിൽ അഗ്നി ജ്വലിക്കും. കണ്ണകിയുടെ തപസിന്റെ കാഠിന്യം മനസ്സിലാവാഹിച്ച സ്ത്രീഭക്തർ യാഗഭൂമിയിൽ നിന്ന് ഉള്ളുരുക്കി പ്രാർത്ഥിച്ച് ആത്മനിവേദ്യം ദേവിക്കർപ്പിക്കുന്നതോടെ പൊങ്കാല ഉത്സവം അവസാനിക്കും. ഇനി ഗുരുവചനം കേൾക്കാം.
കർമ്മം ചെയ്താൽ മതിയെന്ന് എല്ലാവരും പറയും. പക്ഷേ കർമ്മം ചെയ്യണമെന്നുണ്ടെങ്കിൽ ജ്ഞാനം വേണം. ജ്ഞാനം കൂടാതെയുള്ള കർമ്മം ശരിയായ കർമ്മമാകുകയില്ല.
തുടർന്ന് ശ്രീ KavalamSreekumar shiva അപരാധ ക്ഷമാപണ സ്തോത്രം ചൊല്ലുന്നത് കേൾക്കാം.
ആയുർനശ്യതി പശ്യതാം പ്രതിദിനം യാതി ക്ഷയം യൗവനം പ്രത്യായാന്തി ഗതാ പുനർന ദിവസ കാലോ ജഗത് ഭക്ഷകഃ ലക്ഷ്മീസ്തോയതരംഗഭംഗചപല വിദ്യുച്ഛലം ജീവിതം തസ്മാൻ മാം ശരണാഗതം കരുണയാ ത്വം രക്ഷ രക്ഷാധുനാ. ആയുർനശ്യതി പശ്യതാം പ്രതിദിനം യാതി ക്ഷയം യൗവനം പ്രത്യായാന്തി ഗതാ പുനർന ദിവസ കാലോ ജഗത് ഭക്ഷകഃ ലക്ഷ്മീസ്തോയതരംഗഭംഗചപല വിദ്യുച്ഛലം ജീവിതം തസ്മാൻ മാം ശരണാഗതം കരുണയാ ത്വം രക്ഷ രക്ഷാധുനാ.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. ഓരോ നിമിഷവും ആയുസ് നശിച്ചു പോകുന്നു. കഴിഞ്ഞു പോയ ദിവസങ്ങളെ തിരിച്ചു കൊണ്ടുവരാനാകില്ല. കാലം ജഗത്തിനെ തിന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ ഐശ്വര്യങ്ങളുടെയും ദേവതയായ മഹാലക്ഷ്മി ജലത്തിലെ തിരകൾ പോലെ ചപലയാണ്. അതുകൊണ്ട് ഭഗവാനെ, ശരണാഗതനായ എന്നെ കാരുണ്യം കൊണ്ട് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന shiva അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ അവസാന ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇപ്പോൾ കേൾക്കാം.
ശാങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിൽ ഒടുവിലത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ആയുർനശ്യതി പശ്യതാം പ്രതിദിനം യാതിക്ഷയം യൗവനം പ്രത്യായാന്തി ഗതാ പുനർന ദിവസാഃ കാലോ ജഗദ്ഭക്ഷക ലക്ഷ്മി തോയതരംഗഭംഗചപലാ വിദ്യുച്ഛലം ജീവിതം തസ്മാൻ മാം ശരണാഗതം കരുണയാ ത്വം രക്ഷ രക്ഷാധുനാ. കുറേ വസ്തുതകളെ നിരത്തിയിട്ട് ഭഗവാനോട് തന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തൊക്കെയാണ് വസ്തുതകൾ? പശ്യതാം പ്രതിദിനം ആയുഹു നശ്യതി. ആയുഹു നശ്യതി, ആയുസ് നശിക്കുകയാണ്. എപ്പോ? പ്രതിദിനം ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ ആയുസ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കഴിഞ്ഞ് ഇന്നായപ്പോൾ നമ്മളൊക്കെ മരണത്തിലേക്ക് ഒരു ദിവസം അടുത്തു. ഇന്നെൻ്റെ പിറന്ന നാളാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു വർഷം മരണം ഇങ്ങോട്ടായി എന്നാണ്. ഓരോ നിമിഷവും ഓരോ ദിവസവും നമ്മുടെ ആയുസ് നശിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാവർക്കും അറിയുള്ള വിഷയമാണ്. വിശേഷിച്ചൊരു വിചാരം അവിടെ ആവശ്യമില്ല, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമേ ആവശ്യമുള്ളൂ. കാരണം തൻ്റെ മുമ്പിൽ തൻ്റെ പ്രിയപ്പെട്ടവർ, ബന്ധുക്കൾ, മിത്രങ്ങൾ, ശത്രുക്കളൊക്കെ മരിക്കുന്നത് കണ്ടാലും എനിക്ക് മരണമുണ്ട്, അതുടനെ വരുന്നുണ്ട് എന്ന് പലരും ഓർമ്മിക്കാറില്ല. ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ ആയുസ് നശിച്ചുകൊണ്ടിരിക്കുക, ഓരോ നിമിഷവും. യാതിക്ഷയം യൗവനം, യൗവനം ക്ഷയം യാതി, ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു ഓരോ ദിവസവും. ദിവസവും നമുക്ക് നമ്മളിൽ വരുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞോളണമെന്നില്ല. പക്ഷേ ഓരോ ദിവസവും യൗവനം നശിച്ച് നശിച്ച് നശിച്ചു പോകുന്നു. പിന്നെയോ പ്രത്യായാന്തി ഗതാ പുനർന ദിവസാഹ, ഗതാഹ ദിവസാഹ ന പ്രത്യായാന്തി, പോയി മറഞ്ഞ ദിവസങ്ങൾ ഒരിക്കലും തിരിച്ചു വരുന്നില്ല. ഇന്നലെ കഴിഞ്ഞുപോയി, ഒരിക്കലും ഇനി നമ്മുടെ ജീവിതത്തിൽ ഇന്നലെ വരില്ല. ഇന്ന് ഉദയം ഒന്നുകൂടി കാണണം എന്ന് ആരാഗ്രഹിച്ചിട്ടും കാര്യമില്ല, നാളത്തെ ഉദയമേ കാണാൻ പറ്റൂ. ഇന്നത് കഴിഞ്ഞു, കഴിഞ്ഞു പോയ സമയം ഒരിക്കലും തിരിച്ചു വരില്ല. അതാണ് ദിവസാഹ ഗതാഹ ന പുനഃ പ്രത്യായാന്തി. പോയി മറഞ്ഞ ദിവസങ്ങൾ ഒരിക്കലും തിരിച്ചു വരില്ല.
നമുക്കൊക്കെ കൊച്ചു കുട്ടിയായിരിക്കുമ്പോഴുള്ള പല മധുര സ്മരണകളും ഉണ്ടാവും, കളികളും വികൃതികളും. ഒന്നുകൂടി അത് അനുഭവിക്കണമെന്ന് വിചാരിച്ചാൽ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. ആ ദിവസങ്ങൾ ജീവിതത്തിൽ തിരിച്ചു വരില്ല. കാലോ ജഗദ്ഭക്ഷകഃ, കാലം ജഗത്തിനെ ഭക്ഷിക്കുന്നവനാണ്. ഈ ലോകത്തെ അനുദിനം ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കാലം. അവിടെ കാലനെന്നും പറയാം, കാലമെന്നും പറയാം, രണ്ടും ശരിയാണ്. ഈ ജഗത്തിനെ മുഴുവൻ കാലൻ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, അഥവാ കാലം ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ശരി, ആവട്ടെ, നിങ്ങൾ നശിക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ലേ പറയുന്നുള്ളൂ. ജീവിതത്തിൽ പല ഐശ്വര്യങ്ങളും ഉണ്ടല്ലോ, അത് നമുക്ക് അനുഭവിച്ചൂടെ എന്നാണെങ്കിൽ പറയുകയാണ്, ലക്ഷ്മി സ്തോയ തരംഗഭംഗ ചപല. ലക്ഷ്മി ധനസമ്പത്തി ഐശ്വര്യം തോയ തരംഗഭംഗ ചപല. തോയ തരംഗം, ജലത്തിലെ തിരമാല, ജലത്തിൽ കാണപ്പെടുന്ന തിരമാല പോലെ ചപലമാണ് ലക്ഷ്മി. ഇന്നൊരാളുടെ കയ്യിൽ ലക്ഷ്മി ഉണ്ടായി എന്നുള്ളത് കൊണ്ട് നാളെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇന്ന് ലക്ഷ്മി ഉള്ളത് നാളെ പോയി മറിയും. ആർക്കും ലക്ഷ്മി സ്ഥിരമല്ല, ലക്ഷ്മിക്ക് സ്ഥായീഭാവമില്ല. അതാണ് ലക്ഷ്മി സ്തോയ തരംഗഭംഗ ചപല. ഇരിക്കട്ടെ, എങ്കിലും നമുക്ക് ജീവിക്കാമല്ലോ എന്നാണെങ്കിലോ വിദ്യുച്ഛലം ജീവിതം. നമ്മുടെ ജീവിതം ഒരു മിന്നൽ പിണർ പോലെയാണ്. അത്യുജ്വലമായ തേജസ്സോടുകൂടി മിന്നൽ വരും, അതേപടി മറിയും. ഇതുപോലെയാണ് നമ്മുടെ ജീവിതം. ഒരു നിമിഷം വേണ്ട നമ്മുടെ ജീവിതമാകെ മാറി മറിയാൻ. ഇന്ന് ആരോഗ്യമുള്ളവൻ ഒന്ന് വീണാൽ മതി, സ്വാധീനമില്ലാതെ കിടക്കേണ്ടി വരും. ചിന്തിക്കുക, നമ്മുടെ ജീവിതം അത്യന്ത ചപലമാണ്. ഇത്രയും ചഞ്ചലമായ ജീവിതാവസ്ഥകളെ വർണ്ണിച്ചിട്ട് പറയുകയാണ് തസ്മാൻ മാം ശരണാഗതം. അതുകൊണ്ട് ഇത്രയ്ക്കധികം ചപലമാണ്, നശ്വരമാണ്, ചഞ്ചലമാണ് ജീവിതത്തിലെ എല്ലാം തന്നെ എന്നുള്ളത് കൊണ്ട് ശരണാഗതനായ എന്നെ രക്ഷ രക്ഷ, രക്ഷിക്കണമേ രക്ഷിക്കണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെ രക്ഷിക്കണം, നിന്നെ രക്ഷിക്കാൻ എന്ത് കാരണം എന്നാണെങ്കിൽ അവിടെ പറയുന്നു കരുണയാ, കാരുണ്യം കൊണ്ട്. ഭഗവാനെ, അങ്ങ് കരുണാസ്വരൂപനല്ലേ, അങ്ങയുടെ കാരുണ്യം കൊണ്ട് എന്നെ രക്ഷിക്കണമേ, മറ്റൊരു കാരണവും എന്നെ രക്ഷിക്കാനില്ല. അപ്പോൾ കരുണ കൊണ്ട്, കേവലമായ കരുണ കൊണ്ട് എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞിട്ട് രക്ഷ രക്ഷ എന്ന് രണ്ട് പ്രാവശ്യം പറയുന്നത് ഭഗവാൻ രക്ഷിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും തൻ്റെ മുമ്പിലില്ല എന്ന് കാണിക്കാനാണ്. എപ്പോൾ രക്ഷിക്കണം? അധുനാ, ഇപ്പോൾ തന്നെ രക്ഷിക്കണമേ. ഈ സംസാരം അത്യന്തം കഠിനതമമായ ചഞ്ചലമായ ഈ സംസാരത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ തന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയോടുകൂടിയാണ് ശിവാപരാധ ക്ഷമാപണ സ്തോത്രം സമാപിക്കുന്നത്. തുടർന്ന് നമുക്ക് മറ്റൊരു ശങ്കരകൃതിയെ അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് ആരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ആറ്റുകാൽ ദേവി. ക്ലേശഭരിതമായ ജീവിതം മനംനൊന്ത് വിളിക്കുമ്പോൾ സമാശ്വാസത്തിൻ്റെ അനുഗ്രഹവർഷവുമായി ചാരത്തെത്തുന്ന സാക്ഷാൽ ജഗന്മയകാരിണി, ഭക്തരുടെ അമ്മ. കാലത്തിൻ്റെ തിരക്കുകളിലും വല്ലായ്മകളിലും കുടുങ്ങി ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യൻ്റെ അഭയകേന്ദ്രമാവുകയാണ് ആറ്റുകാൽ ദേവീ സന്നിധി. ആശ്രയത്തിൻ്റെ മുലപ്പാൽ ചുരത്തി ഭക്തന് അനാദിയായ മാതൃസ്നേഹം പകരുകയാണ് ഇവിടം. തിരുവനന്തപുരം ജില്ലയിൽ തെക്കുകിഴക്കു ഭാഗത്ത് ആറ്റുകാൽ എന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആറ്റുകാലമ്മയെക്കുറിച്ചുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. ആറ്റുകാൽ പ്രദേശത്തെ മുഖ്യ തറവാടായ മുല്ലുവീട്ടിലെ കാരണവർ കിള്ളിയാറ്റിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബാലിക പ്രത്യക്ഷപ്പെട്ട് തന്നെ നദി കടത്തുവാൻ ആവശ്യപ്പെട്ടു. കാരണവർ ബാലികയെ അക്കരെ കടത്തിയ ശേഷം എവിടെയാണ് പോകുന്നത് എന്നന്വേഷിച്ചു. കൊടുങ്ങല്ലൂരേക്കാണ് എന്ന് ബാലിക ഉത്തരം നൽകി. നേരം വൈകിയ നേരത്ത് യാത്ര ശുഭകരമല്ലാത്തതിനാൽ തൻ്റെ തറവാടായ മുല്ലുവീട്ടിൽ കൂടിക്കൊള്ളൂ എന്ന് കാരണവർ പറഞ്ഞു. കഴിയാനിടം തന്നാൽ പിന്നെ ഞാൻ ഇറങ്ങിപ്പോയില്ലെങ്കിലോ എന്ന് ചോദിച്ച ബാലികയോട് കുടില് കെട്ടി നിന്നെ കുടിയിരുത്തുമെന്ന് കാരണവർ ഒട്ടൊരു നർമ്മരസത്തിൽ ബാലികയോട് പറഞ്ഞു.
വീട്ടിലെത്തിയ ബാലികയെ സൽക്കരിക്കുവാൻ ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിൽ ബാലിക അപ്രത്യക്ഷയായി. അന്നു രാത്രി കാരണവർക്ക് ഒരു സ്വപ്നദർശനമുണ്ടായി. സാക്ഷാൽ ഭഗവതി പ്രത്യക്ഷപ്പെട്ട് തന്നെ അടുത്തുള്ള കാവിൽ 3 വരകൾ കാണുന്നയിടത്ത് കുടിയിരുത്തണം എന്നാവശ്യപ്പെട്ടു. പിറ്റേ ദിവസം കാവിലെത്തിയ കാരണവർ ശൂലം കൊണ്ടുണ്ടാക്കിയ 3 വരകൾ കാണുകയും ആ സ്ഥലത്ത് ദേവിയെ കുടിയിരുത്തുകയും ചെയ്തു. മനം നൊന്ത് വിളിച്ചാൽ ദേവി വിളിപ്പുറത്തെത്തുന്നു എന്നത് ഭക്തജനങ്ങളുടെ അനുഭവമാകുന്നു. ശ്രീകോവിലിനകത്ത് ദേവിയുടെ 2 വിഗ്രഹങ്ങളുണ്ട്. പുരാതനമായ മൂലവിഗ്രഹം രത്നങ്ങൾ പതിച്ച് സ്വർണ്ണയങ്കി കൊണ്ട് ആവരണം ചെയ്തിരിക്കുന്നു. മൂലവിഗ്രഹത്തിന് ചുവട്ടിൽ അഭിഷേക വിഗ്രഹവും ഭക്തജനങ്ങൾക്ക് ദർശനപുണ്യം പകരുന്നു. വ്യത്യസ്തമായ പൂജകളാലും വഴിപാടുകളാലും ആറ്റുകാൽ ദേവീക്ഷേത്രം ഭക്തമനസ്സിൽ സാധനയുടെ പരമമായ തൊടുകുറി അണിയിക്കുന്നുണ്ട്. ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ ദർശന സൗഭാഗ്യം തേടിയെത്തുന്ന ഏതൊരു ഭക്തന്റെയും മനവും മിഴിയും കുളിരണിയിക്കുന്ന കാഴ്ചയുടെ നിറപൊലിമ പകരുന്നവയാണ് ഇവിടെയുള്ള ശില്പങ്ങൾ. ദേവീദേവന്മാരുടെ ഐതിഹ്യ കഥകൾ ഇതൾവിരിയുന്ന ഈ ശില്പങ്ങൾ നമ്മുടെ ആരാധനാ രീതികളിലെ വൈവിധ്യം ഓർമ്മിപ്പിക്കുന്നവയാണ്. ഒരു വേള തമിഴകത്തിൻ്റെയും മലയാളത്തിൻ്റെയും ശില്പചാതുരിയുടെ സമഞ്ജസ സമ്മേളനം കൂടിയാണ് ഈ ശില്പവിസ്മയം. ഈ ശില്പങ്ങളെല്ലാം മെനഞ്ഞെടുത്തത് നമ്മുടെ പുരാണ കഥാസന്ദർഭങ്ങളിൽ നിന്നാണ്. രാമായണം, ദശാവതാരം, കണ്ണകീ ചരിതം, ദേവീ ഭാഗവതം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ഈ ശില്പങ്ങളെല്ലാം.
മുഖമണ്ഡപത്തിന് മുകളിലെ വേതാളാരൂഢയായ ദേവി, രാജഗോപുരത്തിന്റെ അകത്തെ ചുമരുകളിൽ കാണുന്ന കാളീരൂപങ്ങൾ, ദക്ഷിണഗോപുരത്തിനകത്തെ വീരഭദ്രരൂപങ്ങൾ തുടങ്ങിയ ശില്പങ്ങൾ ഓരോ ഭക്തനിലും ഭക്തിയുടെ നിറപൗർണമി വിടർത്താൻ പര്യാപ്തമാണ്. സ്ത്രീകളുടെ ശബരിമല എന്ന പ്രയോഗം ആറ്റുകാൽ ദേവീക്ഷേത്രത്തെ അന്വർത്ഥമാക്കുന്നതാണ് പൊങ്കാല മഹോത്സവം. ദ്രാവിഡ സംസ്കൃതിയുടെ തിരുശേഷിപ്പുകൾ പൊങ്കാല മഹോത്സവത്തിന്റെ ചടങ്ങുകളിൽ കാണാൻ കഴിയുന്നതാണ്. പുരുഷൻ ശബരിമല ദർശനം കൊണ്ടാർജിക്കുന്ന അനുഗ്രഹം തന്നെയാണ് ഏതൊരു ഭക്തയും പൊങ്കാലയിടുന്നതിൽ നിന്നും അനുഭവിക്കുന്നത്. പൊങ്കാലയുടെ ഐതിഹ്യം മഹിഷാസുരവധവുമായി ബന്ധപ്പെട്ടതാണ്. മഹിഷാസുരവധത്തിനു ശേഷം ഭക്തജനങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ദേവിയെ സ്ത്രീജനങ്ങൾ പൊങ്കാല നൈവേദ്യം അർപ്പിച്ച് സ്വീകരിച്ചു എന്നാണ് സങ്കല്പം. പുത്തൻ കലം, പച്ചരി, ശർക്കര, നെയ്യ്, നാളികേരം എന്നിവ ഉപയോഗിച്ചാണ് പൊങ്കാല ഒരുക്കുന്നത്. പഞ്ചോപചാര പൂജയുടെ ആവിഷ്കാരമാണ് യഥാർത്ഥത്തിൽ പൊങ്കാല. പൊങ്കാല സമർപ്പണത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഭൂമി, ആകാശം, വായു, ജലം, അഗ്നി എന്നീ പഞ്ചഭൂത പ്രതീകം തന്നെയാകുന്നു. മണ്ണിനാൽ നിർമ്മിതമായ കലം പ്രപഞ്ചത്തിൻ്റെയും അരി മനസ്സിൻ്റെയും ശർക്കര പരമാനന്ദത്തിൻ്റെയും പ്രതീകമാണ്. മനസ്സാകുന്ന അരി ജലത്തിൽ തിളച്ച് ശരീരബോധം അഥവാ അഹംബോധമില്ലാതായി ശർക്കരയാകുന്ന പരമാനന്ദത്തിൽ വിലയം പ്രാപിച്ച് ആത്മബോധത്തിൻ്റെ പായസമായി മാറുന്നു. അഹംബോധം വെടിഞ്ഞ ശരീരം ദേവിക്ക് സമർപ്പിക്കുന്നു എന്നതാണ് ഇതിലൂടെ ഭക്തർ നടത്തുന്നത്. അവനവനെ ദേവീ സവിധത്തിൽ സമർപ്പിക്കുകയാണ് പൊങ്കാലയുടെ ആധ്യാത്മിക തത്വം. അമ്മയ്ക്ക് തിരുമുമ്പിലുള്ള മറ്റൊരു വഴിപാടാണ് നാരങ്ങാ വിളക്കും നാരങ്ങാമാലയും. നാരങ്ങയിൽ തിരിയിട്ട് ദേവിയുടെ നടയിൽ കത്തിക്കുന്നത് സകലവിധ ഐശ്വര്യത്തിനും കാരണമാകുന്നു. കുഞ്ഞുങ്ങൾക്ക് ചോറൂണും ഇവിടുത്തെ ഒരു പ്രധാന ചടങ്ങാണ്. ദേവിയുടെ തിരുനടയിൽ നിന്ന് കുഞ്ഞുവായിൽ അന്നം പകരുന്നത് എത്രയും അഭിവൃദ്ധിജനകമാണ് എന്നാണ് വിശ്വാസം.
ഫലപ്രാപ്തിക്കും അഭീഷ്ടസിദ്ധിക്കുമുള്ള മറ്റൊരു നേർച്ചയാണ് തുലാഭാരം. നേർച്ച വസ്തുക്കളാൽ പ്രതീകവൽക്കരിച്ച് അഭീഷ്ടസിദ്ധിക്ക് തന്നെ തന്നെ ദേവിക്ക് സമർപ്പിക്കുക എന്നതത്രേ ഈ ചടങ്ങിൻ്റെയും വിശ്വാസം. പൊങ്കാലയിലൂടെ ആത്മബലി നൽകിയും മന്ത്രജപങ്ങളാൽ അഭിഷേകം നടത്തിയും ആറ്റുകാലമ്മയുടെ അലൗകികമായ അനുഗ്രഹം തേടുകയാണ് ഭക്തർ. തൻ്റെ സമീപം എത്തുന്നവരെ ചാരത്തു ചേർത്തു നിർത്തി അമ്മയുടെ സാന്ത്വന സ്പർശം പോലെ തഴുകിത്തലോടുന്നു ആറ്റുകാലമ്പ. ആറ്റുകാലമ്മയുടെ അനുഗ്രഹധാരയാകുന്ന നിറനിലാവിൽ കുളിച്ച് ഭക്തർ പൂർണ്ണചിത്തരായി ആധ്യാത്മിക നിർവൃതിയിൽ സംസാരസാഗരം കടക്കുന്നു.